നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ും സമാഗതമായിരിക്കാണ് ഈ വർഷത്തെ ക്രിസ്തുമസിനും എറണാകുളം അതിരൂപതയുടെ അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ അടിസ്ഥാന ആസ്ഥാന ദേവാലയമായ എറണാകുളം ബസലിക്കയിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന്റെ നടപടികൾ സൂചിപ്പിക്കുന്നത് എറണാകുളം രൂപതയിലെ വിശ്വാസികൾക്ക് എറണാകുളം രൂപതയിലെ ബെസലിക്ക ഇടവക നിവാസികൾക്ക് അതിലൊക്കെ ഉപരി സീറോ മലബാർ വിശ്വാസികൾക്ക് ഈ വർഷത്തെ ക്രിസ്മസ് ദിനവും കരിദിനമായി മാറുകയാ കാരണം അവിടെ പരിശുദ്ധ വിലയർപ്പണമില്ലാത്ത ആസ്ഥാന ദേവാലയത്തിൽ അവിടെയുള്ള സീറോ മലബാർ സഭയുടെ തലവൻ എന്ന എന്ന് മറ്റുള്ളവരോട് പറയുന്ന മാർ തട്ടിലും തട്ടിലിന്റെ പിൻഗാമി എന്ന് സ്വയം പറയുകയും ആ സ്ഥാനത്തിന് വേണ്ടി എന്ത് നീചത്തരവും കാണിക്കാൻ മടിയില്ലാത്തതുമായ മാർ പാമ്പ്ലാനിയുടെയും ആസ്ഥാന കേന്ദ്രത്തിൽ ആസ്ഥാന ദേവാലയത്തിൽ കർത്താവിൻ്റെ തിരുപ്പറവയുടെ യാതൊരു തരത്തിലുള്ള കർമ്മങ്ങളും നടക്കുവാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അപ്പോൾ ഇവിടെ ചോദിക്കുവാനുള്ള അല്ലെ മറ്റുള്ള വിശ്വാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ വിമത സഹോദരങ്ങൾ വെറും വിട്ടിക്കൂഷ്മാണ്ടങ്ങളാണോ കാരണം എറണാകുളം രൂപതിയിലെ വൈദിക തൊഴിലാളികളും ലോകത്തൊഴിലാളികളും അവരെ അനുകൂലിക്കുകയോ അല്ലെ അവരിൽ നിന്ന് സാമ്പത്തിക ലാഭം നേടിയെടുത്തുകൊണ്ട് സഭയെ അപമാനിക്കുകയും തകർക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം വിമത വിശ്വാസികളും വെറും വിട്ടി ൂഷ്പഡങ്ങളാണോ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത് അതിനിടയ്ക്ക് മാർ പാമ്പ്ലാനിയെ പോലുള്ളവർ ഭാരത പൂജ എന്ന കാലം ചെയ്ത പാറയക്കാട്ടിലിന്റെ ബുദ്ധിയിലുദിച്ച വിട്ടിത്തരങ്ങൾക്കും സഭാവിരുദ്ധ നടപടികൾക്കും ആക്കം കൂട്ടുന്ന രീതിയിൽ ഭാരത പൂജ എന്ന രീതിയിലുള്ള പൂജകൾ നടത്തുന്ന മാർ പാമ്പ്ലാനിയും പാമ്പ്ലാനിക്ക് കൂട്ടുപിടിക്കുന്ന കുറച്ച് ലോകത്തൊഴിലാളികളും സമവായ കുർബാനകളും കർത്താവിനെ അപമാനിക്കുന്ന പരിശുദ്ധ ബലിയേർപ്പണത്തെ താറുമാറാക്കുന്ന വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഇത്തരം ലോകത്തൊഴിലാളികൾ അത് മെത്രാൻ ലോകത്തൊഴിലാളികളാണെങ്കിലും വൈദിക ലോഹത്തൊഴിലാളികളാണെങ്കിലും അവരെയൊക്കെ സഭയിൽ നിന്ന് പടിയടച്ച് പിഡം വന്നിച്ച് അടുത്ത ക്രിസ്തുമസിനെങ്കിലും എറണാകുളം രൂപതയ്ക്ക് ശാപമോക്ഷം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും സംശയമാണ് ഏതായാലും ഇത്തരം എറണാകുളം വിമത കോമരങ്ങൾ വിട്ടിക്കൂഷ്മാണ്ടങ്ങൾ ആണോ എന്നുള്ള തരത്തിലുള്ള സംശയങ്ങൾ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഒരു നിയമവിദഗ്ധരും ആ തരത്തിലുള്ള ആശയം പങ്കുവെക്കുക നമ്മൾക്ക് കേൾക്കാം അദ്ദേഹം എന്താണ് എറണാകുളത്തെ വിമത സഹോദരങ്ങളോട് പറയുന്നത് എന്ന് അഡ്വക്കേറ്റ് ജോയി ജോർജ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഇന്ന് എറണാകുളം മുനിസിഫ് കോടതിയിൽ നിന്നും നമ്മൾ വിശ്വാസ സമൂഹത്തിന് അനുകൂലമായി ഒരു വിധിയുണ്ടായതിൻ്റെ വെളിച്ചത്തിൽ നിരവധിയായ സംശയങ്ങളും നിരവധിയായ ചോദ്യങ്ങളും വിശ്വാസ സമൂഹത്തിൽ നിന്നും ഉണ്ടായതിൻ്റെ വെളിച്ചത്തിൽ ഓരോ വ്യക്തികൾക്കും മറുപടി പറയാൻ ഉള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ ധാരാളം മറുപടി പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാൻ യഥാർത്ഥത്തിൽ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ് നമ്മുടെ വിശ്വാസ സമൂഹം വളരെ ആഹ്ലാദത്തോടെ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം അല്ലെങ്കിൽ സന്തോഷമല്ലേ സന്തോഷമല്ലേ എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾക്ക് അമിതമായ ആഹ്ലാദമോ അമിതമായ സന്തോഷമോ ഇല്ല കാരണം നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്നത് ഒരു നമ്മളുടെ സഹോദരന്മാരാണ് നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് നമ്മുടെ വളരെ വളരെ പ്രിയപ്പെട്ടവരാണ് ഇന്നലെ വരെ ഒരുമിച്ച് യാത്ര ചെയ്ത് ഒരുമിച്ചുറങ്ങി ഒരേ വള്ളിയിൽ ഒരുമിച്ച് കുർബാന കണ്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരാണ് അവർക്കുണ്ടായി പരാജയത്തിൽ അല്ലെങ്കിൽ ഈ കേസ് സംബന്ധമുണ്ടായി അവർക്കുണ്ടായി തിരിച്ചടിയിൽ തീർച്ചയായും നമ്മൾ ഒട്ടും അമിതമായി ആഹ്ലാദിക്കുന്നില്ല ആഹ്ലാദിക്കുന്നില്ല എന്ന് മാത്രമല്ല യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ സന്തോഷത്തിലും അവർക്കുണ്ടായി ഈ പരാജയത്തിൽ നമ്മൾ വേദനിക്കുകയാണ് ചെയ്യുന്നത് കാരണം അവർ നമ്മുടെ സഹോദരങ്ങളാണ് എന്തിനാണ് അവരിങ്ങനെ ഒരു പരാജയം ുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത് കാരണം കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി ഈ വക്കീൽ പ്രൊഫഷണൽ നിൽക്കുന്ന എന്നെ പോലെയുള്ള ആളുകൾക്ക് നിരവധിയായ നിയമസാധ്യതകളുണ്ടായിരുന്നു കോടതിയിൽ പോയി വിജയം കൈവരിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്കെതിരെ പല രീതിയിലും മുനിസിൽ കോടതിയിലും ഹൈക്കോടതിയിലും അന്യായങ്ങൾ ഫയൽ ചെയ്ത് നിയമപരമായി നമുക്ക് ഇതിനു മുമ്പേ വലിയ വലിയ വിജയങ്ങൾ നേടാമായിരുന്നു ഒരിക്കലും നമ്മളത് ആഗ്രഹിച്ചില്ല നിയമത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുവാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടേയില്ല അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ മേൽ നിയമത്തിൻ്റെ ഒരു വിജയം കൈവരിക്കുവാനും നമ്മൾ ആഗ്രഹിച്ചില്ല ഇത് നമ്മൾ ചെയ്തതല്ല നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മുനിസിപ്പൽ കോടതിയിൽ അഡ്വാൻസ് പെറ്റീഷൻ കൊടുത്ത് ഇങ്ങനെയൊരു വിധി സ്വയം സമ്പാദിച്ചെടുത്തതാണ് അതല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി ഇങ്ങനെ ഒരു വിധി സമ്പാദിച്ചെടുത്തതാണ് നിങ്ങൾ ഓർക്കുക ഏകപക്ഷീയമായി സത്യത്തിൽ വളരെ സമാധാനപരമായി ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട മുനിസിഫ് കോടതിയിൽ കൃത്യമായ നിർദ്ദേശമുണ്ട് സ്റ്റാറ്റസ്കോ കുർബാന ഒഴികെയുള്ള പ്രാർത്ഥനാ കർമ്മങ്ങൾ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട നിയമ മുനിസിപ്പൽ കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ ആ ഉത്തരവുകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ധിക്കാരപരമായി ഒരു വിഭാഗം വിശ്വാസികളുടെ ഹൃദയത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഏകപക്ഷീയമായി കുർബാന ചൊല്ലിയതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു സ്റ്റാറ്റസ്കോ നിലവിലിരുന്നപ്പോൾ സ്റ്റാറ്റസ്കോ എന്ന് ഞാൻ പറയുന്ന നിയമപരമായ സ്റ്റാറ്റസ്കോയല്ല ഇരു കൂട്ടറും സംയമനത്തോടെ ഇരുന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥനയുമായി മുമ്പോട്ട് പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ വിശ്വാസ സമൂഹത്തെ മുഴുവൻ പാടെ അവഗണിച്ചുകൊണ്ട് അവരെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു വിഭാഗം വിശ്വാസികളെ കണ്ടില്ല കണ്ടില്ലായെന്ന് നടിച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ട് മുമ്പോട്ട് പോവുകയും കുർബാന ചൊല്ലുകയും ചെയ്തപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം പത്ത് ദിവസം വരെ വിശ്വാസ സമൂഹം സഹിച്ചിരുന്നു കോടതിയോടുള്ള എത്ര വലിയൊരു അനാദരവായിരുന്നു കോടതി ഉത്തരവിനോടുള്ള എത്ര വലിയ അനാദരവായിരുന്നു അത് എന്ന് നിങ്ങൾക്കറിയാം എന്നിട്ടും നമ്മളൊരു നിയമപരമായ നടപടിക്കും മുതിർന്നില്ല നമ്മുടെ സഹോദരങ്ങളുടെ പേരിൽ ഒരു കോടതി അലക്ഷ്യ ഹർജി വലി ഫയൽ ചെയ്തു അല്ലെങ്കിൽ നമ്മുടെ സഭാ മേലധ്യക്ഷന്മാർക്കെതിരെയോ അല്ലെങ്കിൽ നമ്മുടെ പുരോഹിതന്മാർക്കെതിരെയോ ഒരു കോടതി അലക്ഷ്യ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുവാൻ നമ്മൾ ആരും ആഗ്രഹിച്ചില്ല നമ്മളതിന് തുരിഞ്ഞില്ല അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കുർബാന ജെല്ലാൻ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി നൽകിയപ്പോൾ ഓർക്കണം മുനിസിഫ് കോടതിയിൽ ഒരു ഉത്തരവ് നിലനിൽക്കെ കുർബാന ചെല്ലാൻ പ്രൊട്ടക്ഷൻ ചോദിച്ചു പോകുമ്പോൾ ഒരിക്കലും അത് സാധിക്കില്ല സാധ്യമല്ല എന്ന് നമുക്കറിയാമായിരുന്നു അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതാ വികാരിയച്ചന് മാത്രം അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർക്ക് മാത്രം ക്രിസ്മസ് കാലത്ത് പള്ളിയിൽ പ്രവേശിക്കുവാനുള്ള ഒരു ഉത്തരവുമായി അവർ വന്നിരിക്കുകയാണ് യഥാർത്ഥത്തിൽ വികാരിയച്ചന് പള്ളിയിൽ പ്രവേശിക്കുവാൻ എന്താണ് തടസ്സം അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററാണ് ആരെങ്കിലും അദ്ദേഹത്തെ തടഞ്ഞിട്ടുണ്ടോ വാതായനങ്ങൾ തുറന്നു കിടക്കുകയല്ലേ ഒരു തടസ്സവും ഇല്ലാതിരുന്നിട്ടും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പോലീസ് പ്രൊട്ടക്ഷൻ ഫയൽ ചെയ്തു ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായി ഉത്തരവ് അതിന് നമ്മൾ ഒരു രീതിയിൽ ഉത്തരവാദിയല്ല അതിനുശേഷം ഇതാ ഇന്നലെയായിട്ട് മുനിസിപ്പൽ കോടതിയിൽ അഡ്വാൻസ് പെറ്റീഷൻ ഫയൽ ചെയ്ത് ഇപ്പോൾ സ്റ്റാറ്റസ്കോ ഉത്തരവ് സമ്പാദിച്ചിരിക്കുന്നു എന്താണ് സ്റ്റാറ്റസ്കോ ഉത്തരവ് സ്റ്റാറ്റസ് കോ എന്താണ് എന്ന് ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ അച്ഛൻ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്തിരിക്കുന്നു ഇത് ആ അഫിഡവിറ്റിൽ വളരെ കൃത്യമായി ഫയ പറഞ്ഞിരിക്കുന്നു ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന് അദ്ദേഹത്തിൻ്റെ എതിർ സത്യവാങ്മൂലത്തിൽ ഹൈക്കോടതിയിൽ തന്നെ ബോധിപ്പിച്ചിരിക്കുകയാണ് മുനിസിപ്പൽ കോടതിയിലും ബോധിപ്പിച്ചിരിക്കുകയാണ് അപ്പോൾ എന്താണ് സ്റ്റാറ്റസ്കോ എന്ന് ഇനി യാതൊരു തെളിവിൻ്റെയും ആവശ്യമില്ല സത്യത്തിൽ അഡ്മിനിസ്ട്രേറ്റർ അച്ഛൻ ഈസ് എസ്റ്റോപ്ഡ് ഫ്രം മേക്കിംഗ് സച്ച് കണ്ട്രൻസസ് ബിക്കോസ് ഇതാണ് സ്റ്റാറ്റസ് കോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും മുനിസിപ്പ് കോടതിയിലും അദ്ദേഹം സ്ഥാപിച്ചു കഴിഞ്ഞു നിലവിൽ വിശ്വാസ സമൂഹം പ്രാർത്ഥനയുമായി അവിടെ ഇരിക്കുന്നു അതുകൊണ്ട് എനിക്ക് കയറാൻ കഴിയുന്നില്ല അതുകൊണ്ട് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ആ സ്റ്റാറ്റസ് കോ തുടരാൻ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി വരെ ആ സ്റ്റാറ്റസ് കോ തുടരാൻ ഇതാ മുനിസിപ്പൽ കോടതി ഉത്തരവ് പാസ്സാക്കിയിരിക്കുന്നു അതുപോലെ തന്നെ ക്രിസ്മസ് കാലമായതുകൊണ്ട് മാത്രം ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ അച്ഛന് ഒരു ഇളവ് ലഭിച്ചിരിക്കുന്നു ഇതിൽ തീർച്ചയായും നമുക്കാർക്കും ആഹ്ലാദമില്ല കാരണം ഞാൻ വീണ്ടും പറയുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരന്മാരാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കി അല്ലെങ്കിൽ നിയമം മനസ്സിലാക്കി നിയമത്തിൻ്റെ കണ്ണില് ഒരിക്കൽ പോലും ഈ വിമത വിഭാഗം പറയുന്നതല്ല സത്യം മാർപ്പാപ്പയോടൊപ്പം വത്തിക്കാനോടൊപ്പം നിൽക്കുക എന്നും മാത്രമേ ഈ സഭയിൽ ആത്യന്തികമായി നിൽക്കുവാൻ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം വിശ്വാസ സമൂഹം മനസ്സിലാക്കണം കാരണം വത്തിക്കാൻ അല്ലെങ്കിൽ സിനഡ് ഒരു കുർബാന തീരുമാനിച്ചിട്ടുണ്ട് ആ കുർബാനക്രമം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ ആ കുർബാനക്രമം ക്രമം അംഗീകരിക്കാത്ത ആളുകൾക്ക് സഭ വിട്ടുപോകാൻ മാത്രമേ കഴിയൂ ഇന്നല്ലെങ്കിൽ നാളെ ഈ കുർബാന ക്രമം നടപ്പിൽ വരുത്തിയേ കഴിയൂ വരുത്താനേ കഴിയൂ അത് കഴിയാത്തവർക്ക് ഈ സഭയിൽ നിൽക്കാൻ കഴിയില്ല ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി വിശ്വാസ സമൂഹത്തോടൊപ്പം ചേർത്ത് വത്തിക്കാൻ്റെ തീരുമാനം നടപ്പിലാക്കുകയാണ് ചെയ്യേണ്ടത് ആ വത്തിക്കാൻ്റെ തീരുമാനം നടപ്പിലാക്കാൻ കഴിയാത്തവർക്ക് സഭ ഇന്നല്ലെങ്കിൽ നാളെ വിട്ടുപോകേണ്ടി വരുമെന്ന യാഥാർത്ഥ്യമാണ് ഉൾക്കൊള്ളേണ്ടത് അത് ബഹുമാനപ്പെട്ട കോടതികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സിവിൽ കോടതിയും ഇന്ന് ഊന്നിപ്പറഞ്ഞിരിക്കുകയാണ് ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അനുരജനത്തിൻ്റെ പാതയിലേക്ക് വന്ന് സമവായത്തിൻ്റെ പാതയിലേക്ക് വന്ന് സ്നേഹത്തിൻ്റെ പാതയിലേക്ക് വന്ന് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് പോകാം നമുക്ക് നമുക്കാരോടും ഒരു സ്പർദ്ധയില്ല നമുക്ക് ആരോടും വിരോധവുമില്ല ആരുടെയെങ്കിലും വികാരങ്ങളെ ആരുടെയെങ്കിലും ഫീലിങ്ങുകളെ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മറക്കാം പൊറുക്കാം ഒരിക്കൽ പോലും ഈ ഒരു വിജയത്തിൽ അമിതമായി ആഹ്ലാദിക്കാൻ നമ്മളില്ല ഒരിക്കൽ പോലും തെറ്റായ വീഡിയോകൾ പ്രചരിപ്പിക്കാൻ നമ്മളില്ല അത് നമ്മുടെ സംസ്കാരമാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇട്ടും വിശ്വാസ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചും ഒരിക്കലും നമ്മൾ മുമ്പോട്ട് പോകരുത് നമുക്ക് ഒരുമിച്ച് കത്തോലിക്കാ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മറന്നും കൊഴുത്തും ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് ഒരുമിച്ച് പോകാം വത്തിക്കാനോടൊപ്പം മാർപ്പാപ്പയോടൊപ്പം സഭയോടൊപ്പം ഒരുമിച്ച് നമുക്ക് ചിന്തിക്കാം നമുക്ക് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാം സഹോദരങ്ങളെ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം നന്ദി നമസ്കാരം ഏതായാലും ഈ വർഷത്തെ ക്രിസ്തുമസ് ദിനത്തിൽ പരിശുദ്ധ ബലിയർപ്പണത്തിലും ജനന തിരുനാളിൻ്റെ മറ്റു മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കുവാൻ അതായത് ദേവാലയങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെ പോയ എറണാകുളത്തെ വിശ്വാസികളുടെ മനസ്സിൽ കർത്താവിശ്വമിസിക ജന്മമെടുക്കും അവർക്ക് ഇതിലും വലിയ ഒരു ക്രിസ്തുമസ് സമ്മാനം കർത്താവ് നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ് അടുത്ത വർഷമെങ്കിലും ക്രിസ്തുമസ് ദിനത്തില് എറണാകുളത്തെ എല്ലാ ദേവാലയങ്ങളിലും പരിശുദ്ധ ബലിയേർപ്പണം സഭയുടെ ഔദ്യോഗിക പരിശുദ്ധ ബലിയേർപ്പണം നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എറണാകുളത്തെ എല്ലാ വിശ്വാസികൾക്കും സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികൾക്കും ക്രിസ്തുമസിന്റെ മംഗളാശംസകൾ നേർന്നുകൊണ്ട് വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഭാഗത്ത് നിന്നും എല്ലാവർക്കും എല്ലാ ലോക ജനതയ്ക്കും ക്രിസ്തുമസിന്റെ മംഗളാശംസകൾ നേർന്നതുകൊണ്ട് നന്ദി നമസ്കാരം കണ്ടുകൊണ്ടിരുന്നത് വോയിസ് സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്ത് എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നന്ദി നമസ്കാരം